ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റ് മത്സരം നാളെ ഫെബ്രുവരി പതിനഞ്ചിന് രാജ്കോട്ടിലാണ് നടക്കുന്നത്. ആദ്യ രണ്ട് ടെസ്റ്റുകൾ അവസാനിക്കുമ്പോൾ ഒരു മത്സരം വീതം വിജയിച്ച് ഇന്ത്യയും ഇംഗ്ലണ്ടും സമനില പാലിക്കുകയാണ്. അതിനാൽ തന്നെ മൂന്നാമത്തെ ടെസ്റ്റ് ഇരു ടീമുകൾക്കും വളരെ നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ ഇംഗ്ലണ്ട് ടീമിന് ആവശ്യമായ മുൻകരുതലുകൾ നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇംഗ്ലീഷ് താരം ഡേവിഡ് ലോയിഡ്. മത്സരത്തിലെ സാഹചര്യത്തെപ്പറ്റിയും ഇംഗ്ലണ്ട് നേരിടുന്ന വലിയ വെല്ലുവിളിയെപ്പറ്റിയും ലോയിഡ് സംസാരിക്കുകയുണ്ടായി. രാജ്കോട്ട് എല്ലായ്പ്പോഴും റണ്ണൊഴുകുന്ന പിച്ചാണെന്നും അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് തങ്ങളുടെ ആക്രമണ മനോഭാവം പുറത്തെടുക്കണമെന്നും ലോയിഡ് പറഞ്ഞു. ഒപ്പം ഇന്ത്യൻ ബാറ്റർ ജയ്സ്വാളാണ് ഇംഗ്ലണ്ടിന് വലിയ രീതിയിൽ വെല്ലുവിളി ഉയർത്തുന്നതെന്നും ലോയിഡ് ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ശുഭ്മാൻ ഗിൽ തന്റെ ഫോമിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ബാറ്റർമാർ വലിയ സ്കോറുകൾ കണ്ടെത്താൻ കഴിവുള്ളവർ തന്നെയാണ്. ഇംഗ്ലണ്ടിന് വലിയ പ്രശ്നമായുള്ളത് ജയ്സ്വാളാണ്. ഈ പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കിയിരിക്കുന്ന താരമാണ് Jaiswal. അതിനാൽ തന്നെ അവനെ പുറത്താക്കാൻ കൃത്യമായ തന്ത്രം ഇംഗ്ലണ്ട് മെനയേണ്ടതുണ്ട്. Jaiswal വെടിക്കെട്ട് താരമാണെങ്കിലും അവന് വലിയ വീക്ക്നെസ്സുകൾ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിരുകടന്ന ചിന്തയാണ് ആവശ്യമായുള്ളത്. ജയ്സ്വാളിനെതിരെ ഇടങ്കയ്യൻ സ്പിന്നർമാരെ പന്തെറിയിപ്പിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ന്യൂ ബോൾ ഇടങ്കയ്യൻ ബോളർമാർക്ക് നൽകിയാൽ അത് ജയ്സ്വാളിൽ കൂടുതൽ പ്രചോദനങ്ങൾ ഉണ്ടാക്കും. അവൻ അതിനനുസരിച്ച് വമ്പൻ ഷോട്ടുകൾക്ക് ശ്രമിക്കുകയും ഫീൽഡർമാർക്ക് ക്യാച്ച് നൽകി പുറത്താവുകയും ചെയ്തേക്കാം. ഇത്തരത്തിൽ ജയ്സ്വാളിന്റെ ഈഗോ അനുസരിച്ച് ഇംഗ്ലണ്ട് മത്സരത്തിൽ കളിക്കണമെന്നതാണ് എൻ്റെ അഭിപ്രായം, ലോയിഡ് പറഞ്ഞു. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ലേലത്തിൽ പങ്കെടുക്കാൻ BCCIയുടെ പുതിയ നിബന്ധന. രഞ്ജി ട്രോഫി മത്സരം കളിച്ചവർ മാത്രം I P L ലേലത്തിൽ പങ്കെടുത്താൽ മതിയെന്നാണ് B C C I വ്യക്തമാക്കുന്നത്. Indian wicket keeper Ishan Kishan അടക്കം രഞ്ജി ട്രോഫിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബി സി സി ഐയുടെ നിർണായക തീരുമാനം. ഇന്ത്യൻ ടീമിൽ നിന്ന് അവധിയെടുത്ത കിഷൻ ഒരു രഞ്ജി മത്സരം പോലും കളിക്കാതെ I P എല്ലിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. I P L മാത്രം കളിക്കുന്ന രീതിയാണിപ്പോൾ ചില താരങ്ങളും സ്വീകരിക്കുന്നത്. ഇനിയത് നടക്കില്ലെന്നാണ് B C C I പറയുന്നത്.